ഹലോ നമസ്കാരം. ഇന്ന് രാവിലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ചേട്ടൻ്റെ നാക്കിൻ്റെ സൈഡിൽ ഇങ്ങനെ പല്ല് കൊണ്ടിട്ട് മുറിഞ്ഞ് ഒരു ഇങ്ങനെ പുണ്ണ് പോലെ. അപ്പോൾ ഒന്ന് രണ്ടാഴ്ചയായി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോൾ എരിവൊക്കെ കഴിക്കുമ്പോൾ ഒന്ന് വേദനിച്ച് തുടങ്ങി. തൊട്ടടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടും അതങ്ങ് ഭേദമായില്ല. അപ്പോൾ അത് കാരണം ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ പിന്നെ വന്നപ്പോഴത്തേക്ക് ഉച്ച കഴിഞ്ഞു, 2 മണിയായി. പിന്നെ വേഗം ആർത്തിയോടെ ചോറുണ്ടു. ഇന്നലെ ഞാൻ കാളൻ കുറുക്കി വെച്ചിരുന്നു വൈകുന്നേരം, രാത്രി കേട്ടോ ചെയ്തത്. അപ്പോൾ അത് കുറച്ച് ഇരിപ്പുണ്ടായി. രാവിലെ പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ തട്ടിക്കൂട്ടിയൊക്കെ ഓരോന്നൊക്കെ കഴിച്ചിട്ട് വേഗം ചായയും കുടിച്ചിട്ട് പോവുക ചെയ്തത്. എന്നിട്ട് വേഗം ആ കാളം ഇന്നലത്തെ ഉണ്ടായിരുന്നു ഒന്ന് ചൂടാക്കി ഞാൻ, എന്നിട്ട് കഴിച്ചു. ചോറുണ്ടിട്ട് ഇതാ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരുന്നു. കാരണം ഇന്നത്തെ സാധാരണ രീതിയിലാണ് ഇന്ന് ഞാൻ എടുക്കില്ലായിരുന്നു. പക്ഷെ ഞാൻ ഈ നവരാത്രിയുടെ ഇങ്ങനെ 3 ദിവസം പറഞ്ഞു കണ്ടിന്യൂ ആയിട്ടില്ലേ. അപ്പോൾ ഇനി ഇന്ന് നാലാമത്തെ ദിവസം പറയാണ്ടിരുന്നാൽ ശരിയാവുമോ? അത് കാരണം പറയാമെന്ന് വിചാരിച്ചു. ഇന്ന് എന്താ അറിയോ, ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ എന്തെങ്കിലും ഒരു സംഭവം വരുമ്പോൾ എൻ്റെ ദിനചര്യയൊക്കെ മൊത്തം മാറും. അപ്പോൾ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നടന്ന് കിട്ടാൻ കുറച്ച് പാടായിരിക്കും. അങ്ങനെയൊക്കെ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഓരോന്നും ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ കാരണം ഇങ്ങനെ വരും. എന്തെങ്കിലും ഇപ്പോൾ നവരാത്രിയുടെ ഞാൻ പറഞ്ഞല്ലോ ബൊമ്മക്കൊലുവൊന്നും വെക്കാത്തത്, ഞാൻ കാര്യം പറഞ്ഞില്ലേ എൻ്റെ ഓരോ തിരക്കുകൾ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അത് കാരണം അപ്പോൾ അതിനിടയ്ക്ക് ഒന്ന് നമ്മുടെ ഇന്നത്തെ കുഷ്മാണ്ഡാദേവിയെ പറ്റി പറയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇന്ന് നവരാത്രി നാലാമത്തെ ദിവസം അറിയാലോ, കുഷ്മാണ്ഡാദേവിയാണ്. മലയാളത്തിൽ കുഷ്മാണ്ഡം എന്ന് പറഞ്ഞാൽ വേറെ കേട്ടോ അർത്ഥം. അപ്പോൾ ഇന്നത്തെ ദേവിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇന്ന് മഞ്ഞയാട്ടോ, അതും പറയും. ഇന്നത്തെ ദിവസം മഞ്ഞ ഡ്രസ്സ് ഇടുക ഏറ്റവും നല്ലതാണ്. ദേവിയെ പ്രീതിപ്പെടുത്താൻ മഞ്ഞ ഡ്രസ്സ് ഇടുക. അപ്പോൾ അത് കാരണം ഞാൻ ഇതാ ഇങ്ങനെ മഞ്ഞയായിട്ട് വന്നു. കുഷ്മാണ്ഡം എന്ന് പറയുമ്പോൾ കു എന്ന് പറഞ്ഞാൽ ചെറുത്, പിന്നെ ഉഷ്മ മാ എന്ന് പറഞ്ഞ താപം, കുഷ്മാണ്ഡം എന്ന് പറഞ്ഞാൽ എന്താ, ബ്രഹ്മാണ്ടം. ശക്തി കൊണ്ട് ഈ ചെറിയ ബ്രഹ്മാണ്ടത്തെ നിർമ്മിക്കുന്നത്, അതാണ് ഇന്ന് കുഷ്മാണ്ഡ ദേവിയുടെ പറയണത്. സൂര്യനെ പോലെ തേജസ്സുള്ള മുഖം, പിന്നെ ഈ എല്ലാ ജീവജാലങ്ങളിലും ജന്തുക്കളിലും എല്ലാം ഈ പ്രപഞ്ച ദേവിയുടെ ആ പ്രഭയാണ് പ്രപഞ്ചത്തിലും പിന്നെ സസ്യങ്ങളിലും എല്ലാം തുടിക്കുന്നത് എന്ന് പറയുന്നു. അങ്ങനെ കുഷ്മാണ്ഡ ദേവി നാലാമത്തെ ദിവസമാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എന്താണ്, പിന്നെ അഞ്ചാമത്തെ നാളെ, അത് നാളെ പറയാം. പിന്നെ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത്, അതായത് ഇന്ന് ഞാൻ കടല ചുണ്ടലുണ്ടാക്കി. കടലയിൽ മാങ്ങാഞ്ചിയില്ലേ, മാങ്ങാഞ്ചി ചതച്ചിട്ടിട്ടുണ്ടാക്കി. ഇന്ന് സത്യത്തിൽ ഇന്ന് അങ്ങനെ ചെയ്യുന്ന പറയണത്, മാങ്ങാഞ്ചി അല്ലെങ്കിൽ മാങ്ങ ചേർക്കുന്നതാണ് പറയുന്നത് ചുണ്ടൽ. അതായത് അതിൻ്റെ സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ ഗർഭസ്ഥ ആ ഒരു ഇതിലാണ് പറയുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് ഏതാണോ ഇഷ്ടം, ഗർഭ അവസ്ഥയിൽ നമ്മൾ ഏതാണോ ഇഷ്ടം അത് നമുക്ക് ഇന്ന് ചെയ്ത് കഴിക്കാം. അപ്പോൾ നമ്മൾ ദേവിക്ക് സമർപ്പിക്കണു, നമ്മൾ കഴിക്കണു അല്ലേ, നമ്മളുടെ ഒരു സങ്കല്പം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഉണ്ടാക്കിയത് മാങ്ങ ഇഞ്ചി അതായത് മാങ്ങയില്ല, അതിന് പകരം മാങ്ങ ഇഞ്ചി പച്ചമുളകും ചതച്ചിട്ട് ഒരു കടല, സാധാരണ കറുത്ത കടല ഒരു ചുണ്ടലുണ്ടാക്കി. ഇതിനകത്ത് കുറച്ച് നാളികേരം ഇട്ടു കേട്ടോ. അതാണ് ഇന്നത്തെ ഇത് എന്താണ് ഇന്നത്തെ നിവേദ്യം. അങ്ങനെ നാലാമത്തെ ദിവസം മനസ്സിലായല്ലോ കൂഷ്മാണ്ഡ ദേവിയുടെ എന്താണെന്നുള്ളത് ഏകദേശം രൂപം കിട്ടിയില്ലേ. ഞാൻ ദേവിക്ക് 8 കൈകളാണെന്നാണ് പറയുന്നത്. പിന്നെ വാഹനം സിംഹമാണ്. സാധാരണ ദേവിയുടെ എല്ലാം തന്നെ സിംഹവാഹനമാണല്ലേ. പിന്നെ രോഗങ്ങളും ദുഃഖങ്ങളെല്ലാം നമുക്ക് മാറും ഈ ദേവിയെ ഒന്ന് പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ എന്ന് പറയുന്നു. പിന്നെ നിറം മഞ്ഞയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ഈ മഞ്ഞ നിറം എന്ന് പറഞ്ഞാൽ എന്താ? വിശാലമായ മനസ്സിന്റെ സന്തോഷത്തിന്റെ ഒരു നിറമാണ് അല്ലേ. അപ്പോൾ ഇന്ന് കുഷ്മാണ്ഡ ദേവിയെ പറ്റി ഏകദേശം ഒരു രൂപം ഒരു ഇത് ഐഡിയ മനസ്സിലായി എന്ന് വിചാരിക്കണു. അപ്പോൾ നാളെ നമുക്ക് അഞ്ചാമത്തെ ഇത് പറയാം അല്ലേ. അപ്പോൾ ഞാൻ എന്റെ കടലക്കറി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് വെറുതെ ഉണ്ടാക്കണമെന്നും കാണിക്കണില്ല, കാരണം ഞാനത് എന്റെ മറ്റേ വീഡിയോയിൽ ഇടുകയാണ് ഗീതാസ് ഫുഡ് കോർട്ടിൽ. അപ്പോൾ അതിനും ഇതിലും കൂടി ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ മറ്റേതിലേക്കാണ് അതിന്റെ കൂടുതലും പ്രാധാന്യം കൊടുത്ത് കിട്ടുന്നത്. അപ്പോൾ ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നാളെ അതിനു മുമ്പേ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ. ബൈ.